അങ്ങനെ അഭിയാണെങ്കിൽ ദേവയാനിയെ പറ്റിച്ചൊരു 50 ലക്ഷം രൂപ ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. ഈ സംഭവമൊക്കെ നമ്മുടെ നയനോട് മുത്തശ്ശി പോയിട്ട് പറയുന്നുണ്ട്, ഇതുപോലെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു, അഭിയും ജലജയും കൂടി പോയിട്ട് ഒരു പെൺകുട്ടിയെ കാണിച്ചിട്ട് 50 ലക്ഷം രൂപ തട്ടാനുള്ള പരിപാടിയാന്ന് പറയുന്നുണ്ട്. ആ സമയം നയന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് സത്യം തുറന്ന് പറഞ്ഞാലോ? മുത്തശ്ശി പറയാണ്, അതെ നിൻ്റെ അമ്മായിയമ്മ എല്ലാവരും കൂടെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, എൻ്റെ അമ്മായിയമ്മ അങ്ങനെ ആരെയും കബളിപ്പിക്കാൻ ശ്രമിക്കണ്ട എന്നൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ശേഷം ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. അതിനായിട്ട് നയനയാണെങ്കിൽ ദേവയാനിയോട് അഭിയുടെ കാര്യം പറയാണ്. എന്തൊരു ദുഷ്ട മനസ്സായി, അവൻ്റെ വല്യമ്മയല്ലേ ഞാൻ, മുത്തശ്ശിയെ എടുത്തു വളർത്തിയതാണല്ലോ അവൻ്റെ അമ്മയൊക്കെ, അതുകൊണ്ടായിരിക്കും അവൻ ഈ കുടുംബത്തോട് യാതൊരു സ്നേഹവും ഇല്ലാത്തത്. അച്ഛനും അമ്മയും അവരോട് ഇന്നേ വരെ അതുപോലെ പെരുമാറിയിട്ടില്ല, വലിയ സ്നേഹം തന്നെയാണ്. അതൊന്നും മനസ്സിലാക്കിയാതെ ഇങ്ങനെ പെരുമാറിയതൊക്കെ അവൻ തന്നെയാണ്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവനെ ഓരോ കേസിൽ നിന്നും അച്ഛൻ ഊരിക്കൊണ്ട് വരുന്നത്. ഓരോ ദിവസവും ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കും. എന്തായാലും അഭിയോട് എനിക്ക് വലിയ നന്ദി പറയാനുണ്ട്. അവനെ നവി എന്ന് അടിച്ചുകൊണ്ട് പോയത് കൊണ്ടാണല്ലോ നവി എനിക്ക് മരുമകളായിട്ട് കിട്ടിയത്. അതോർക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അവൻ കാരണമാണ് നയനി എൻ്റെ മരുമകളായിട്ട് എനിക്ക് ഈ തറവാട്ടിലേക്ക് കിട്ടിയതെന്ന് പറയുകയാണേ. അങ്ങനെ ദേവയാനി ഓർക്കുകയാണ്, ഇവന് മനസ്സിലൊരു സമാധാനമില്ല, അമ്മയൊന്ന് വിളിച്ചാലോ. എന്നിട്ട് ദേവയാനിയുടെ സ്വന്തം അമ്മ ദേവയാനി വിളിക്കുകയാണ്. അങ്ങനെ അമ്മയെ വിളിച്ചിട്ട് അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ കുറച്ച് ദിവസം ആയല്ലോ നീ എന്നെ വിളിച്ചിട്ടൊക്കെ, എന്നെ മറന്നോ? ഇല്ല അമ്മേ, മറന്നൊന്നുമില്ല. പിന്നെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അമ്മ കാണാൻ വരത്തില്ല, എനിക്ക് നല്ല സങ്കടമുണ്ടെന്ന് പറയാണ്. മോളെ, മോക്ക് അറിയാലോ അമ്മയ്ക്ക് അത്ര ദൂരം യാത്ര ചെയ്യാനൊന്നും വയ്യ. അമ്മേ കിടപ്പിലാണെന്നുള്ള കാര്യം അറിയാലോ. നീ എത്ര നാളെ എന്നെ ഒന്ന് കാണാൻ വന്നിട്ട് നിൻ്റെ മകൻ്റെ കല്യാണ വിവരം പറയാനാണ് നീ ലാസ്റ്റ് ഒന്ന് വന്നത്. അത് നിനക്ക് ഓർമ്മയുണ്ടോ? നിനക്കിപ്പോൾ വണ്ടി ഇല്ലാഞ്ഞിട്ടാണോ അതോ സൗകര്യങ്ങളില്ലാഞ്ഞിട്ടാണോ? നിൻ്റെ ഭർത്താവും കൊണ്ടുവരുമല്ലോ, മകനും കൊണ്ടുവരും, പിന്നെ നിനക്ക് ഇങ്ങോട്ട് വന്നാലെന്താന്ന് ചോദിക്കുകയാണേ. ദേവയാനി പറയണം, അമ്മേ ഞാൻ ഉടനെ തന്നെ വരാം, ഞാൻ വരണമെന്ന് ഓർത്ത് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെയുള്ള ഓരോരോ പ്രശ്നങ്ങളും പിന്നെ അസുഖങ്ങളും എല്ലാം അമ്മയ്ക്ക് അറിയാലോ. അതെല്ലാം എനിക്കറിയാം. ആ ഇപ്പം നീ എന്താ വിളിച്ചത്? നിൻ്റെ അസുഖമൊക്കെ മാറിയോ? മാറി അമ്മേ, ഇപ്പോൾ അസുഖമൊക്കെ മാറി, ഇപ്പം എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അമ്മയോട് ഞാൻ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്ത് കാര്യം മോളെ എന്ന് ദേവയാനിയോട് അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പം ദേവയാനി പറയാണ്, അമ്മയ്ക്ക് അറിയാവോ എനിക്ക് കരൾ തന്ന് സഹായിച്ച പെൺകുട്ടി ആരാണെന്ന്? അമ്മ പറയുന്നുണ്ട്, ഇല്ല മോളെ ആരാണെന്നറിയില്ല. ആ സമയത്തൊക്കെ ജയനോട് ഞാൻ ചോദിച്ചിരുന്നു, അപ്പോൾ അവിടെയുള്ള ഏതൊരു പെൺകുട്ടിയാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ചോദിക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ പറയുകയാണ്, ദേവയാനി പെട്ടെന്ന് പറയണമെങ്കിലേ ഞാൻ ആ പെൺകുട്ടിയെ കണ്ടെത്തി അമ്മേ, എനിക്ക് ഞാൻ ഒരുപാട് വെറുത്തിരുന്ന ഒട്ടും കാണാൻ ഇഷ്ടപ്പെടാത്ത കുട്ടിയാണ് ഞാൻ ആ കുട്ടി. അപ്പം അമ്മ ചോദിക്കുകയാണ്, അങ്ങനെ ഒരു കുട്ടി അതേത് കുട്ടിയാ? അപ്പോഴേക്കും ദേവയാനി പറയാണ്, അമ്മേ അത് വേറെ ആരുമല്ല, അതെൻ്റെ മരുമകൾ തന്നെയാണ്, എൻ്റെ നയന മോള് എന്ന് പറയാണ്. എന്താ നീ പറയുന്നത്, നയനയോ? പിന്നെ ജയനും ആദർശമൊന്നും അക്കാര്യത്തെക്കുറിച്ച് എനിക്ക് എന്നോട് പറയാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അമ്മേ അത് പിന്നെ വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു പെൺകുട്ടിയാണ് നയന. അപ്പോൾ അവളെക്കുറിച്ച് പറയണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവർ ആരും എന്നോട് പറയാതെ, അവരോട് ദേഷ്യപ്പെട്ടായിരിക്കുമല്ലോ ബിഹേവ് ചെയ്യുക, അതുകൊണ്ടായിരിക്കും അവരാരും ഒന്നും പറയാത്തതെന്ന് പറയണേ. നയനെ ഒന്നും പറയരുതെന്ന് പറഞ്ഞേക്കുക. പക്ഷേ ഞാനത് കണ്ടുപിടിച്ചു. മോളെങ്ങനെ കണ്ടുപിടിച്ചത്? അല്ലമ്മേ, അവളും കുറച്ച് ദിവസം വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കായിരുന്നു. പലതവണ അവൾക്ക് എന്തോ അസുഖമുള്ളല്ലോ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഭഗവാന്റെ മുമ്പ് വെച്ച് പ്രാർത്ഥിച്ചോളും. അവളുടെ മുഖമാണ് എനിക്ക് മനസ്സിൽ വന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ചോദിച്ചപ്പോൾ അവിടെ എനിക്ക് പരിചയമുള്ളൊരു നേഴ്സുണ്ടായിരുന്നു. ആ പെൺകുട്ടിയാണ് എന്നോട് പറഞ്ഞത് നയനയാണ് എനിക്ക് കരൾ നൽകിയതെന്നൊക്കെ. അപ്പോൾ നയന പുറകിൽ നിൽക്കുകയാണേ. അപ്പോൾ ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ടേ എന്താ ഈ സംസാരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്ന് പുറകിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവയാനി അമ്മയോട് ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേ ഞാനിപ്പോഴേ എൻ്റെ മരുമകളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവും അച്ഛനും അമ്മയും എല്ലാവരും ചേർന്നിട്ടേ എൻ്റെ മകനൊക്കെ ചേർന്നിട്ട് എന്നെ കുറേ കളിപ്പിച്ചില്ലേ, അതുകൊണ്ട് തന്നെ അവരെയും കുറച്ച് ദിവസം കളിപ്പിക്കാമെന്ന് വിചാരിച്ച് ഞാനും അങ്ങ് കരുതി. അതുകൊണ്ട് ഞാനിപ്പോൾ സത്യങ്ങൾ അറിഞ്ഞത് ആരോടും പറഞ്ഞിട്ടില്ല, എല്ലാവരോട്ടും വട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല നയനയ്ക്ക് നവിക്ക് ഇഷ്ടമുള്ള എല്ലാ ആഹാരങ്ങളും ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുമുണ്ട്. അതൊക്കെ ഞാൻ ഓരോ പേരും പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇതുവരേക്കും ആരും അറിഞ്ഞിട്ടില്ല എനിക്ക് കരൾ നൽകിയ നയനയാണെന്ന് ഞാൻ അറിഞ്ഞു എന്നുള്ള കാര്യം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി അമ്മയോട് പറയുന്നുണ്ട്. ഇത് പുറകെ നിന്ന് നയന കേൾക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അമ്മ ആരോടും പറയണ്ട കേട്ടോ, ഈ മനസ്സിലിങ്ങനെ ഇരുന്നിട്ടേ വിങ്ങിപ്പൊട്ടാറായി, ഇവിടെ ആരോടും പറയാൻ പറ്റില്ലല്ലോ, പിന്നെ ഞാൻ മാത്രമല്ലേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ വയ്യാത്തൊരവസ്ഥയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് അമ്മയോടിത് പറയാൻ എനിക്ക് തോന്നിയെന്നൊക്കെ പറയുകയാണേ. പിന്നെ അമ്മ പിന്നെ വലിയ വലിയ തമാശയുണ്ടായി. നമ്മുടെ ജലജയുടെ മോനുണ്ടല്ലോ അബി, അബി അവളുടെ സ്വഭാവമൊക്കെ ഇപ്പോഴെങ്കിലും നേരെയായോ? ഇല്ല, അവൻ്റെ സ്വഭാവത്തിന് അങ്ങനെ മാറ്റമൊന്നുമില്ല, പണ്ടത്തിൽ നിന്നും അപ്പുറം ആയെന്നേ ഉള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ അവനെ എന്നോട് വന്നിട്ട് പറയാണ് എനിക്ക് കരൾ നൽകിയ ആളെ അവൾക്ക് അറിയാമെന്ന്. ഓ, അപ്പം നയനയാണെന്നുള്ള ആ കാര്യം അറിഞ്ഞോ മോളെ? അവൻ പറയുന്നുണ്ട്. അവള് ഇല്ലമ്മേ, അവനെ അതൊന്നും അറിഞ്ഞിട്ടില്ല, അവൻ വേറെ ആരോ വേറെ ഏതോ പെൺകുട്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. 50 ലക്ഷം രൂപയുടെ ചെക്ക് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഏതോ ഒരു പെൺകുട്ടിയും കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പിന്നെ ദേവയാനിയുടെ അമ്മ ചോദിക്കുന്നു, അവനിപ്പോഴും യാതൊരു മാറ്റവും ഇല്ല അമ്മേ, അല്ലേ അമ്മേ എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഇല്ല അവന് യാതൊരു മാറ്റവും ഇല്ല. അവന് മാത്രമല്ല അവൻ്റെ അമ്മയ്ക്കൊന്നും പറയാണ് കേട്ടോ. എന്നിട്ട് അവൻ വിചാരിച്ചാൽ പോലും ഇനി അവൻ്റെ അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കില്ലല്ലോ എന്ന് പറയുകയാണേ. ആ വരട്ടെ, എവിടം വരെ പോകുമെന്ന് നോക്കാം, നമുക്ക് അവരുടെ നാടകം ഏതുവരെ പോകുമെന്ന് നോക്കാം, എന്നിട്ട് എല്ലാവരും മുൻപിട്ട് ഞാനങ്ങ് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയുകയാണേ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഓ ഒന്നും അറിയാത്ത രീതിയിൽ എല്ലാവരുടെ മുമ്പിൽ ഞാൻ തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മരുമകളാണ് എനിക്ക് കരൾ നൽകിയെന്ന വിവരം ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞെന്നുള്ള കാര്യം ആരും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ശരിക്കുള്ള വട്ട് തട്ടുകയാണെന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് പറയണം, അമ്മേ അത് മാത്രമല്ല പിന്നെ ചീഫ് ഡിസൈനറായിട്ടുള്ള പോസ്റ്റ് ഞാൻ നയനയ്ക്ക് കൊടുത്തു. പിന്നെ ഒരു കാറ് മേടിച്ചു കൊടുക്കാനൊക്കെ എന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്. പിന്നെ എനിക്ക് കുറേ സ്വർണ്ണം ഉണ്ടല്ലോ, അതിൽ നിന്നും കുറച്ച് അവർക്ക് കൊടുക്കണം. അവളുടെ വീട്ടിലെ അവസ്ഥ ഭയങ്കര പരിതാപകരമാണ്. പക്ഷെ ഒരു രൂപ പോലും മേടിക്കാൻ അവൾ തയ്യാറാവില്ല. അവൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് അവളുടെ വീടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുകയാണെ. എനിക്ക് അബിയോട് വലിയ സ്നേഹമുണ്ടെന്നൊക്കെ പറയണേ. എന്താ മോളെന്ന് ചോദിക്കുകയാണ്. അത് വേറൊന്നുമല്ലമേ, അന്ന് കല്യാണത്തിന് ആദർശ് വിവാഹം കഴിക്കാനിരുന്നത് നവ്യാണല്ലോ. ആ സമയത്താണല്ലോ കൃത്യമായിട്ട് അബി അവളെ അടിച്ചുകൊണ്ട് പോയത്. അതുകൊണ്ടാണല്ലോ എനിക്ക് എന്റെ മരുമകളെ നയന മോളെ എനിക്ക് എന്റെ മരുമകളായിട്ട് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് നയനയോടെ അബിയോട് എനിക്ക് വലിയ സന്തോഷമാണ്, സ്നേഹമാണ്. അങ്ങനെ അവൻ ചെയ്തില്ലെങ്കിലേ നവ്യായിരിക്കില്ല എന്റെ മരുമകൾ. അത് മാത്രമല്ല നയന വേറെ ആരുടെയോ ഒരു ഭാര്യയായിട്ട് എവിടെയെങ്കിലും പോയേനെ. അതൊന്ന് ഓർത്ത് നോക്കിയേ, എനിക്കൊന്നും ഒരിക്കലും സഹിക്കാൻ പറ്റില്ലായിരുന്നു. എന്റെ ആദർശ് മോന്റെ ജീവിതം രക്ഷിച്ചത് അവളാണ്. അത് മാത്രമല്ല ഇപ്പതേ എന്റെ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന ഐശ്വര്യമാണ് അവളെന്ന് അച്ഛൻ പറയാറുമുണ്ട്. അതൊക്കെ സത്യമാമേ, എനിക്കിപ്പോൾ ഒരുപാട് തോന്നുന്നുണ്ട് അതൊക്കെ. കാരണം ഇപ്പോൾ എനിക്ക് കരൾ തന്ന് കൂടാതെ പലതരം കാര്യത്തിനും അവൾ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ അച്ഛന്റെ അസുഖം ഇപ്പോൾ ഇത്രയും ഭേദമാകാൻ കാരണം അവൾ തന്നെയാണ്. കമ്പനിക്ക് എത്ര കോടി രൂപയുടെ ലാഭമാണ് അവൾ ഉണ്ടാക്കി തന്നറിയോ? പക്ഷെ ഒരു രൂപ പോലും അതിന്റെ പേരിൽ അവൾ മേടിക്കാറില്ല എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അങ്ങനെയാ നല്ല പെൺകുട്ടികളൊക്കെ അങ്ങനെയാണ്. ഞാൻ നിന്നോട് പറഞ്ഞല്ലേ നല്ല മുഖശ്രീയും ഐശ്വര്യമുള്ള പെൺകുട്ടിയാണെന്ന്. അവളുടെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ നിന്നോട്, അവൾ നിനക്ക് വരേണ്ട മരുമകൾ തന്നെ ആയിരുന്നു. അന്നൊക്കെ നീയായിരുന്നുള്ളൂ എന്നെ ചാടി കളിച്ചുകൊണ്ടിരുന്നത്. അമ്മയ്ക്കൊന്നും അറിയില്ല, അമ്മയ്ക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇനി നീ എന്തൊക്കെ പറഞ്ഞു എന്നോട്. പിന്നെ ദേവയാനി പറയാണ്, അമ്മേ ഉടൻ തന്നെ ഞാൻ എന്റെ മരുമകളെ എന്റെ മകനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരും. കുറേ നാളായല്ലോ ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട്. പിന്നെ ഉടനെ തന്നെ വിരുന്നൊടുക്കണം ഒരുക്കണം എന്റെ മരുമകൾക്ക് വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയുകയാണ്. എന്റെ മരുമകളെ ഞാൻ എവിടെയും വിട്ടിട്ടില്ല. പാവങ്ങൾ അവളുടെ ഏതോ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ മാത്രമാണ് അവർ പോയത്. പിന്നെ അന്ന് ആദർശനും ഇഷ്ടമില്ലായിരുന്നല്ലോ. പിന്നെ എന്നിങ്ങനെ പറയുകയാണെ, നമ്മുടെ എല്ലാ ബന്ധുക്കളുടെ അടുത്തേക്ക് അവരെ കൊണ്ടുപോകണമെന്ന് പറയണ്ട. അവിടെ ഒരു നല്ല ഗ്രാൻഡ് ഫംഗ്ഷനും തയ്യാറാക്കണം. അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇതെല്ലാം കേട്ടുകൊണ്ട് പുറകിൽ സന്തോഷിച്ച് തുള്ളിച്ചാടുകയാണ് നമ്മുടെ നയന. പിന്നെ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, മറ്റാരോടും പറയണ്ട. എന്റെ ഭർത്താവിനെ മകനെയൊക്കെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുണ്ട്. എന്റെ മരുമകൾക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവൾ 2-3 ദിവസം എന്തായാലും ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. ആ ദിവസങ്ങളിൽ അവൾക്ക് ഇഷ്ടമുള്ള എല്ലാം ഉണ്ടാക്കി കൊടുത്ത് അവളെ എനിക്ക് നന്നാക്കി എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, അല്ല മോളെ നവ്യയുടെ കാര്യം എങ്ങനെ, അവൾക്ക് എത്രാമത്തെ മാസമാണ്? അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, അവൾക്ക് 5-ാം മാസമാണമ്മേ. അത് മാത്രമല്ല അവളാണെങ്കിലേ ഇപ്പോൾ പണ്ടത്തെ പോലൊന്നുമല്ല, സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. അനിയത്തിയുടെ സ്വഭാവത്തിന്റെ ഏകദേശം അവൾക്കും കിട്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, പക്ഷേങ്കിൽ ആ ജലജയുടെ അബിയുടെയും കാര്യം വല്ലാത്ത കഷ്ടത്തിലാണ് അമ്മേ. അതുങ്ങൾ രണ്ടുപേരും ആ പാവത്തിനെ ഇട്ട് പെടാപ്പാടും എടുത്തുകയാണ്, അതിൽ നിന്ന് സ്നേഹിക്കുന്നു പോലുമില്ല. ആ കുഞ്ഞ് അവന്റെതാണെന്ന് പോലുള്ള അവൾക്കില്ല. പിന്നെ എന്താണ് നമ്മുടെ ജലജയ്ക്കും അഭിക്കും ആണെങ്കിലും ആ കുഞ്ഞിനെ വേണ്ടെന്നാണ് തീരുമാനം. എന്ത് ചെയ്ത് കൂട്ടുന്നതെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ആ പാലിൽ വിഷം കലർത്തിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ പിന്നിൽ അഭിയുടെയും ജലജയൊക്കെ ആണോന്നുള്ളത് എനിക്ക് നല്ല സംശയമുണ്ട്. അത് ആരാണെങ്കിലും ഉടനെ തന്നെ ഞാൻ കണ്ടുപിടിക്കാമേ. അടുത്തതായിട്ട് എൻ്റെ ആ ഒരു അന്വേഷണമേ അത് തന്നെയായിരിക്കും. ആരാന്നൊന്ന് കണ്ടുപിടിക്കണം, എനിക്ക് അറിയണം. പിന്നെ അവരാ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ചിറക്കുക തന്നെ ചെയ്യണമെന്ന് പറയണേ. അമ്മ പറയണം, അതേ മോളെ, അതാര് ചെയ്താലും അവരെ വെറുതെ വിടാൻ പാടില്ല. കാരണം അത്രയ്ക്ക് ദുഷ്ട മനസ്സുള്ളവരെ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. വയറ്റിൽ കിടക്കുന്ന ആ ഒരു കുഞ്ഞു ജീവൻ ഇല്ലാതാക്കാൻ നോക്കിയ ആളാരാണെന്നുള്ളത് എത്രയും വേഗം അറിയണം മോളെ. ഇനി അവിടെ ഒരുപാട് പേരുടെ ജീവൻ അപകടത്തിൽപ്പെടും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എല്ലാമേ ഇനി അങ്ങനെ ഞാൻ സമ്മതിക്കില്ല, എന്തായാലും ഞാൻ ശരിക്കും നോക്കുന്നുണ്ട്, ആരെങ്കിലും ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ശരിക്കും അന്വേഷിച്ചുകൊണ്ടായിരിക്കുന്നത്. ആരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും, കണ്ടുപിടിച്ച് ശരിക്കും ഞാൻ അവൾക്ക് കൊടുക്കും എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സന്തോഷത്തിൽ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് അങ്ങനെ പോകുന്ന സമയത്ത് മുറി ചെന്നിട്ട് അവളുടെ സന്തോഷത്തിൽ തുള്ളി ചാടുന്നുണ്ട് നമ്മുടെ നയന. ഓ, എത്ര കാലം ഞാൻ ഓർത്തത്, ഞാൻ ചെയ്തതെന്ന് അറിയുമ്പോൾ എന്നെ തല്ലുമെന്ന് ഞാൻ ഓർത്തേ, ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് ഞാൻ ഓർത്തത്. അമ്മയ്ക്ക് എന്നോട് ഇത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നോ, ഈശ്വര സമാധാനം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് സന്തോഷത്തോടെ തുള്ളിച്ചാടി പോകുന്നുണ്ട്. അങ്ങനെ അവൾ അപ്പം തന്നെ ഫോൺ എടുക്കുകയാണ്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ആദർശേട്ടാ അത്യാവശ്യമായിട്ട് ആദർശേട്ടൻ വീട്ടിലേക്കൊന്ന് വരണമെന്ന് പറയണേ. എന്താ നയന, എന്തെങ്കിലും അസുഖമുണ്ടോ? അതൊന്നുമല്ല, സന്തോഷമുള്ള കാര്യമാണ്. എന്താ നയന, വല്ല വിശേഷമുണ്ടോ? ഒന്ന് പോന്നായി ആദർശേട്ടാ, 5-6 ദിവസത്തിനുള്ളിലെ വിശേഷം, ആദർശേട്ടൻ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറയുകയാണേ. ആദർശാണെങ്കിലോ ഞാനിപ്പോൾ ഇച്ചിരി ബിസിയാണെന്ന് പറയുമ്പോൾ, ഓ എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനായിരുന്നു, എന്നാൽ ശരി ഞാനിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വന്നേക്കാന്ന് പറഞ്ഞിട്ട് ആദർശ് അപ്പം തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ആദർശ് നേരെ അനന്തപുരിയിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. നേരെ ചെല്ലുന്നത് നയനയുടെ മുറിയിലേക്കാണ്. എന്താ നയന, എന്താ കാര്യം പറയും, ഫോണിൽ കൊണ്ടൊന്ന് പറഞ്ഞൂടെ? ഞാനാണെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് എന്ത് വിഷയമെന്ന് അറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആദർശേട്ടാ, ഇത്രയും നാൾ നമ്മൾ ഒത്തിരി സങ്കടപ്പെട്ടൊരു കാര്യമുണ്ടായിരുന്നു, പറയാൻ വീർപ്പ് പൊട്ടിയ കാര്യം. എന്താ നയന, നീ സസ്പെൻസ് ഇല്ലാതെ പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ അമ്മയ്ക്ക് സത്യങ്ങളെല്ലാം അറിയാം. നീ എന്താ പറയുക, സത്യങ്ങളെല്ലാം അറിയാമെന്നോ? അതെ ആദർശേട്ടാ, സത്യങ്ങളെല്ലാം അറിയാം. അതൊക്കെ ഞാൻ ഒളിഞ്ഞെന്ന് കേട്ടതാ. എന്ത് സംസാരിച്ചെന്ന്? എൻ്റെ മരുമകളാണ് എനിക്ക് കരൾ നൽകിയതെന്നും അതുപോലെ അമ്മ ഹോസ്പിറ്റലിൽ പോയി മനസ്സിലാക്കിയതാണെന്നും ഒക്കെ പറഞ്ഞു. അപ്പോൾ ആരും പറയാത്തതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് വട്ടികളിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കണം. അത് മാത്രമല്ല, എന്നെ അമ്മയ്ക്ക് ജീവനാണെന്ന് അമ്മ പറയുന്നത്. പിന്നെ അമ്മ ഇപ്പം എല്ലാവരെയും ഇട്ട് വട്ട് കളിപ്പിച്ച് പിന്നെ എന്നെ കളിപ്പിക്കാൻ നോക്കുകയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആദർശ് പറഞ്ഞ സത്യമാണോ നീ പറയുന്നത്? പിന്നെ സത്യമാണ് ആദർശേട്ടാ, ഞാൻ അമ്മ പറയുന്നത് കേട്ടതല്ലേ.
അപ്പോൾ ഒരവസരത്തിൽ എല്ലാവരും മുമ്പ് വെച്ച് അമ്മ തന്നെ എല്ലാവരോടും പറയൂ എന്നൊക്കെയാണ് അമ്മ പറഞ്ഞേക്കുന്നത് എന്നൊക്കെ നയന ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയണ, ഹോ വലിയൊരു സമാധാനമായി, ഞാൻ കരുതിയത് അമ്മ ഇപ്പം അറിയുമ്പോഴേ ഇനി എന്നെ എൻ്റെ അച്ഛനെയൊക്കെ പുറത്താക്കുമെന്നായിരുന്നു. എന്തായാലും ആശ്വാസമായി, അമ്മയ്ക്ക് നിന്നോട് സ്നേഹമാണല്ലോ. അതെ അതെ ആദർശേട്ടാ, എന്നോട് വളരെയധികം സ്നേഹമാണ്. അമ്മ പറയുന്നത് ഞാൻ കേട്ടോ. അബിയോടൊക്കെ വലിയ നന്ദി പറയണം. അതുകൊണ്ടാണല്ലോ അബിയെ നവ്യ അടിച്ചുകൊണ്ട് പോവാതെ എൻ്റെ ആദർശ് എന്നെ കല്യാണം കഴിച്ചത്. അമ്മയ്ക്ക് കിട്ടിയ ഭാഗ്യമാണ് ഞാൻ എന്നൊക്കെ പറയുകയാണ്. ആദർശിനെ കെട്ടിപ്പിടിച്ച് തുള്ളിച്ചാടിക്കൊണ്ടാണ് ആദർശ് പറഞ്ഞു, ഓ സമാധാനമായി, അങ്ങനെ എൻ്റെ അമ്മയും ഭാര്യയും ഒന്നായല്ലോ, എൻ്റെ ഏറ്റവും വലിയ തലവേദന ഒഴിഞ്ഞു കിട്ടി എന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുകയാണ്. ഇനിയിപ്പോൾ ഞാനതാ പറഞ്ഞത്, അമ്മയ്ക്ക് എന്തോ ഒരു കള്ളത്തരമുണ്ടെന്ന്. അമ്മയുടെ പെരുമാറ്റം നീ ശ്രദ്ധിച്ചിരുന്നോ? നിനക്ക് എന്താ പറയുക, ഭക്ഷണം കൊണ്ടുതരുന്നു, അതുപോലെ നിനക്ക് ഹെഡായിട്ടുള്ള പോസ്റ്റ് തരുന്നു, നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, എൻ്റെ കൂടെ പറഞ്ഞയക്കുന്നു, ഹണിമൂൺ ട്രിപ്പിന് അയക്കുന്നു. അപ്പോഴേ എനിക്ക് തോന്നി അമ്മയ്ക്ക് എന്തോ ഒരു കള്ളത്തരം മണക്കുണ്ടെന്നുണ്ടെന്ന്. മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞത് എന്തൊക്കെയോ കള്ളത്തരമുണ്ടെന്ന്. എന്തായാലും ആശ്വാസം ഈശ്വര, അമ്മയെല്ലാം അറിഞ്ഞല്ലോ എന്നിങ്ങനെ വിചാരിക്കുകയാണ്. അമ്മ ഞങ്ങളെ ഫൂളാക്കാൻ ശ്രമിക്കണം. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനും ഒന്നും അറിയണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ആദർശിനോട് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആദർശിനോട് പറഞ്ഞത്. എനിക്ക് സന്തോഷം സഹിക്കാൻ വയ്യ ആദർശേട്ടാ, എന്തായാലും എനിക്ക് വലിയൊരു ആശ്വാസമായി നയന. ഇനിയിപ്പോൾ ആദർശേട്ടാ ഓഫീസിലേക്ക് പോയിക്കോ. പിന്നെ ഇനി ഞാൻ എങ്ങനെ ഓഫീസിലേക്ക് പോകാനാണ്, ഞാൻ ബിസിയാണ്. നിനക്ക് ഫോണിൽ കൂടെ പറഞ്ഞാൽ മതിയായിരുന്നു, പോരായിരുന്നോ? പറ്റില്ല, ആദർശേട്ടനോട് നേരിട്ട് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് സന്തോഷം അറിയിക്കണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ശരി, എന്തായാലും ഞാനിനി പോകുന്നില്ല, ഇതുവരെ വന്നു, ഇനിയിപ്പോൾ ഞാൻ റെസ്റ്റ് എടുക്കാൻ പോവുകയാണെന്നും പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അച്ഛനെയും വിളിച്ചിട്ട് ഞാൻ കാര്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് ആദർശ് പറയുന്നുണ്ട്. നീ ഇങ്ങോട്ട് വന്നേന്ന് പറയുമ്പോൾ നയന പറഞ്ഞു, എന്താ ഇപ്പോൾ? അല്ല, എന്തായാലും റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചല്ലോ, ഇനി ഇങ്ങോട്ട് പോരെ, നിന്നെ ഞാൻ വിടില്ല എന്ന് പറയണേ. ഞാൻ ആരെങ്കിലും കാണില്ലേ, ഇത് പകൽ സമയമല്ലേ, ഞാൻ താഴേക്ക് പോട്ടെ, അമ്മയ്ക്ക് എന്തെങ്കിലും സഹായമൊക്കെ ചെയ്തു കൊടുക്കട്ടെ, പാവം അമ്മ എനിക്ക് വേണ്ടി അടുക്കള കിടന്ന് കഷ്ടപ്പെടുക, എൻ്റെ മരുമകൾക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കണമെന്നൊക്കെ പറയാണ്, അതുകൊണ്ടാണ് നീ കയറി എന്നോട് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞിട്ടും പിന്നെ എന്നെ വിടാത്തത്, മര്യാദയ്ക്കോടെ ഇരിക്കുന്നു പറഞ്ഞതും അതുകൊണ്ടാണെന്ന് പറയുകയാണേ. എന്നിട്ട് ശേഷം കാണിക്കുന്നത് ദേവേനെ അടുക്കളയിലേക്ക് പോകണം കേട്ടോ. അപ്പോഴേക്ക് ജലജ പറയാണ്, അല്ല എടുത്തി, എന്താ എടുത്തിട്ട് മോൻ വരുന്ന കണ്ടില്ലല്ലോ, ഓഫീസിലൊന്നും പോണ്ടേ അവന്? അവനോ അവനെ പോന്നു, ദേ കുറച്ചു നേരം ആയേ വന്നുള്ളൂ, ദേ ഡൈനിങ് റൂമിലേക്ക് പോകുന്നതും കണ്ടു. പെട്ടെന്ന് ചിരിക്കുകയാണ്. ഏടത്തി എന്തിനാ ചിരിക്കുന്നേ? ആ പകൽ സമയത്ത് ഓഫീസിലേക്ക് പോകണ്ടല്ലേ അവൻ വന്നിട്ട് അവിടെ കയറിയിരുന്നതിന് ശരിയാവും. അപ്പോഴേക്ക് ദേവേനി പറയുന്നുണ്ട്, അത് പിന്നെ നമ്മളെല്ലാം അങ്ങനെ ആയിരുന്നില്ലേ ജലജയെ, നമ്മൾ പണ്ട് ഹണിമൂൺ സമയത്ത് അങ്ങനെയല്ലായിരുന്നോ, അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, എന്തായാലും അവർ ഹണിമൂണൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇനി അവരങ്ങനെ തുടരട്ടെ, ഇനി നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കേണ്ട, പിന്നെ അത് മതി ആദർശിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നെ കിടന്ന് പറയാനായിട്ട്, എനിക്കതിനൊന്നും വയ്യാന്ന് പറയണം. എന്നിട്ട് ദേവേനെ ചിരിച്ചുകൊണ്ട് അങ്ങ് പോവാണേ. അപ്പോഴേക്കും മനസ്സ് തുറന്ന് പറയുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, എന്തൊക്കെയോ കള്ളത്തരമുണ്ടെന്നൊക്കെ നമ്മുടെ ജലജയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ജലജയാണെങ്കിൽ ജാനകി വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല, ആദർശ് നയനയും കഥ കടച്ചവിടെ ഇരിക്കുകയാണ്.
ജോലിക്കും പോയിട്ടില്ല. നമ്മൾ ഈ സമയത്ത് ഇങ്ങനെ തന്നെ അല്ലായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ലെന്ന് പറയണം. അതിൻ്റെ അർത്ഥം എന്താ? മരുമോളും അമ്മായിയമ്മയും തമ്മിൽ സ്നേഹത്തിലിരിക്കുന്നത്, മരുമോനും തമ്മിൽ മോനും തമ്മിലിരിക്കുന്നത് സന്തോഷം കൊണ്ടല്ലേ? ഏടത്തേക്കിപ്പം നല്ല സ്നേഹമാണ് നയനയോട്. അത് നമുക്ക് നോക്കിയേക്കാം, അവളെ അടുക്കളയിൽ കയറ്റുന്നില്ല. പിന്നെ പുതിയ കമ്പനിയിൽ പുതിയ നിയമം കൊടുത്തൊക്കെ നിയമിച്ചു, അവൾക്ക് ഇഷ്ടമുള്ള ജോലിയൊക്കെ ആക്കി കൊടുത്തു, ഭക്ഷണം ആക്കി കൊടുത്തു. അങ്ങനെയൊക്കെ നോക്കുമ്പോഴേ നമ്മുടെ സംശയം ശരി തന്നെ. അവളുടെ മാത്രമല്ല, അവളുടെ വീട്ടുകാർ വീട്ടിൽ വന്നപ്പോൾ എന്ത് സ്നേഹത്തിലായിരുന്നു ചേച്ചി പെരുമാറിയത്. അവർക്ക് പലഹാരമൊക്കെ പൊതിഞ്ഞു കൊടുത്തിട്ട് ഭയങ്കര സ്നേഹമായിരുന്നു. എന്തോ കാര്യം മാറ്റമുണ്ട്. പിന്നെ അല്ലെങ്കിലേ നിൻ്റെ മരുമകൾ സ്ഥാനമൊക്കെ പുറത്താണ്. ഇപ്പതേ ജയേട്ടനാണ് കമ്പനിയിൽ വെച്ചിരിക്കുന്നത്. ഇപ്പതേ അവളുടെ ഡിസൈനറായിട്ട് നയനയും കയറ്റി. ഇനിയിപ്പോൾ തറവാട്ടിന് താക്കോലും അവളുടെ കൈ തന്നെ. കാലങ്ങളായിട്ട് മൂത്ത മരുമകൾക്കാണല്ലോ ആ ഒരു സ്ഥാനം. ഇത്രയും കാലം ആ ചേച്ചിയായിരുന്നു ചെയ്തിരുന്നത്. ഇത് നയനയ്ക്ക് തന്നെ കൊടുക്കും. നീ നോക്കിയോ, നമ്മളൊക്കെ വെറും വേസ്റ്റായിട്ട് ഇരിക്കാന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ഇങ്ങനെ പറയാണ്, ഞാൻ എന്നെ സമ്മതിക്കത്തില്ല ജലജ, എൻ്റെ മരുമകൾക്ക് തന്നെയായിരിക്കും അതിൻ്റെ ഒരു സ്ഥാനം. കമ്പനിയിലും വീട്ടിലും എല്ലായിടത്തും ജയേട്ടൻ്റെ മരുമകൾക്ക് മാത്രമല്ല നമ്മളോട് നിൽക്കേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. നമുക്കൊക്കെ അവർക്ക് 3 ബ്രാഞ്ച് ഉണ്ടല്ലോ, അതിൽ ഭാഗം വെച്ച് മേടിക്കണം എന്നിങ്ങനെ പറയുകയാണെ. അപ്പോൾ ആ ബ്രാഞ്ചിൻ്റെ മുതലാളി നമ്മൾ തന്നെ ആയിരിക്കുമല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ജലജ പറയണം, ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നല്ലോ, എന്തായിരുന്നു അച്ഛൻ്റെ മറുപടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ജാനകി പറയണം, അതെന്തായാലും ശരി, ഇനി നീ ഇത് സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നില്ല, എനിക്ക് കിട്ടേണ്ട അവകാശം എനിക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ അടിമയുടെ ആയിട്ട് കിടക്കാനൊന്നും എനിക്ക് മകൾക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് ജാനകി പറഞ്ഞിട്ട് അവിടെ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജലജ മനസ്സിലോർക്കുകയാണ്, എന്തായാലും ഇതൊരു ഗോൾഡൻ ചാൻസാണ്, ഇനി ഇതിൽ പിടിച്ച് കയറിയാൽ മതി, എന്നിട്ട് ഇവിടെ ഒന്ന് വെട്ടിമുറിച്ച് രണ്ടാക്കി എടുക്കാൻ സഹായിക്കണം. അനാമിക ആയതുകൊണ്ട് തന്നെ പറയുകയും വേണ്ട, അവളുടെ ശരിക്കും ഉദ്ദേശം തന്നെ അത് തന്നെയാണെന്നൊക്കെ പറയുകയാണ്. എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യം ഊതി പെരുപ്പിക്കണമെന്ന് ഇപ്പം ജലജ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്. ഇത്രയുമായിട്ടാണ് ആ ഒരു സ്റ്റോറിയായിട്ട് കാണിക്കുന്നത്. ബാക്കി നമുക്ക് എന്തൊക്കെയാണെന്ന് നാളെ കാണാം.